അസ്സലാമു അലൈക്കും. ഫത്തു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫുൾ chicken fry ആണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം നമുക്ക് ഈ ചിക്കനിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് തേച്ച് അതിനോടൊപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെക്കാം. നമുക്ക് മാഗ്നേറ്റ് ചെയ്യാം. ശകലം മുളക് പൊടിയും കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. നമുക്കിതിനെ കുക്കറിലിട്ട് ഒരു ഫിസിൽ ഊതിയെടുക്കാം. നമുക്ക് ഈ കോഴിയുടെ രണ്ട് കാലും കൂടി ഒരു നാര് വെച്ച് കെട്ടി വെക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് ഇല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിനകത്തോട്ട് കോഴിയെ വെച്ച് നമുക്ക് ഒരു ഫിസിൽ വേവിച്ചെടുക്കാം. കുക്കർ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു ഫിസിൽ കേൾക്കണം. കുക്കർ ഒരു ഫിസിൽ ഊതിയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം കുക്കറിൽ. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളം, ഈ സ്റ്റോക്ക് വെച്ച് നമുക്ക് ഒരു ഗ്രേവി ഉണ്ടാക്കാം. നമ്മൾ ഒരു ഫിസിൽ ഊതി വേവിച്ച് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. നമുക്കിനി ഒരു മസാല ഉണ്ടാക്കാം. ഇതിൻ്റെ പുറത്ത് തേക്കാനായിട്ട് ഒരു മസാല ഉണ്ടാക്കാം. നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് സ്പൂണ് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇല്ല, ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് പെരുംജീരകപ്പൊടിയും കൂടെ ഇട്ട് നമുക്കിതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സാണ് നമുക്ക് ചിക്കൻ്റെ പുറത്ത് തേക്കാനുള്ളത്. നമ്മൾ മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ചിക്കനിലോട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ചിക്കൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് ഇങ്ങനെ ഒന്ന് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ മസാല ഇതിലോട്ട് തേക്കാം.
നല്ലതുപോലെ ഫുള്ളും തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ രണ്ട് കാലിനെയും കൂടെ ഒന്ന് കെട്ടി വെക്കണം. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ വെച്ചിരിക്കാം, ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട്. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മാഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ എണ്ണയിലോട്ട് ഇടാം. അതൊക്കെ വേണം ഇടാൻ, വളരെ സൂക്ഷിച്ച് വേണം. ഓരോ ഭാഗം വേഗം തോറും മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. എല്ലാം നല്ലതുപോലെ പൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. chicken fry എല്ലാം റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.